ഇതാണ് നമ്മളെ പ്രൊഡക്ട്സ് വരുന്നത് കേട്ടോ.
ആ, പല സൈസും വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ പല സൈസിൽ വരുന്നുണ്ട്, പല കളറിൽ വരുന്നുണ്ട്, സ്റ്റിച്ചിങ്ങിൽ ഡിഫറൻസ് ഉണ്ട്.
ആ ആ
ഇത് വരുന്നത് 400 GSM ആണ് ഇതിൻ്റെ തിക്നെസ്.
ആ ആ
ഇത് പറഞ്ഞാൽ ഹെവിയാണ് സാധനം. മെറ്റീരിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോൺ വൂവൺ പോളിപ്രൊപ്പലിൻ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ആ ആ
ഫൈബർ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നല്ല ലൈഫാണ്. പിന്നെ UV protected ആണ്, എക്കോ ഫ്രണ്ട്ലി ആണ്.
ആ ആ ഓക്കെ.
അപ്പോൾ എല്ലാം കൊണ്ടും ബെസ്റ്റാണ്. ഇനിയിപ്പോൾ ഫ്യൂച്ചർ ആക്ച്വലി ഇതിനാണ് ഉണ്ടാവുക. മണ്ണ് പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഡ്രമ്മിനും കാട്ടി ഭംഗിയിലിരിക്കും ഇത്.
ഇതൊക്കെ ഭംഗിയിലിരിക്കും.
മണ്ണ് നല്ല രീതിയിൽ ഫില്ല് ചെയ്യണം.
ആ ആ ആ
ഇത് തായ്ലമൺ. ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് ജിയോ ഫാബ്രിക് ബാഗ് എന്ന് പറയും.
ഇതിൻ്റെ പ്രത്യേകത
പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഇത് റൂട്ട് ഒരിക്കലും ഇതിൽ കോയിലായിട്ട് വരില്ല.
ആ ഡ്രം.
അതായത് സാധാരണ നമ്മൾ ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷമാകുമ്പോഴേക്ക് റൂട്ട് മൊത്തം കോയിലാവും.
ആ അതെ.
പിന്നെ പ്ലാന്റിൻ്റെ ഗ്രോത്ത് ഉണ്ടാവില്ല, വളം വലിക്കാൻ പറ്റില്ല.
ഓക്കെ
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ പ്രൂണിംഗ് എന്ന് പറഞ്ഞ സംഭവം നടക്കും. എയർ പ്രൂണിംഗ് എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഹോൾസ് ആണ് ഇതിൽ.
ഓക്കെ. അതെ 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 അതെ.
അപ്പോൾ എന്താ വെച്ചാൽ വേരിങ്ങോട്ട് വരും, എയറിനായിട്ട് കോൺടാക്റ്റ് ആകുമ്പോൾ വേറെ അവിടെ ബ്രേക്ക് ആവും, അവിടെ നിന്ന് പിന്നെ ഫൈബർ റൂട്ട് ഫോം ചെയ്യും.
ആ ആ ഓക്കെ.
ഫൈബർ റൂട്ട് ഫോം ചെയ്താൽ അതിനാണ് ഏറ്റവും തന്നെ വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുക.
അതെ അതെ അതെ.
അപ്പോൾ ഫുള്ളായിട്ട് ഫൈബർ റൂട്ടിലായിരിക്കും പിന്നെ ഉണ്ടാവുക.
ആ
ആമസോണിലൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര റേറ്റ് ആയിരിക്കും. ഇത് നമ്മളെ പുതിയ ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ആണല്ലേ? ആ ആ
നമുക്ക് ഇത്രയും വലുതിന് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 280 ആണ്, 250.
280-ക്ക് കൊടുക്കാം അല്ലേ?
അതായത് ഏകദേശം ഡ്രമ്മിൻ്റെ പൈസ വരുന്നില്ല, ഏകദേശം ഡ്രമ്മിനെക്കാട്ടിയും വലുതാണ്.
അത് നമുക്ക് ഡ്രമ്മിൻ്റെ പൈസ വരുന്നില്ല, ഇല്ല,
ഇത് ഏകദേശം 720 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
കപ്പാസിറ്റി ഉണ്ട് അല്ലേ?
ആ,
ഇത് നമുക്ക് മാറ്റി ഇത് എത്ര വർഷം വരെ നമുക്ക് ഇതിൽ നിൽക്കും?
ഇതൊരു 5 വർഷം വരെ ലൈഫ് കിട്ടും.
ഒരു കംപ്ലൈൻറ്റും വരില്ല.
ഇല്ല, ഇതെന്താ മെറ്റീരിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോൺ വൂവൺ പോളിപ്രൊപ്പലിൻ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ആ ആ
ഫൈബർ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നല്ല ലൈഫാണ്. പിന്നെ UV protected ആണ്.
ഓക്കെ.
അപ്പോൾ വെയിൽ കൊണ്ടാലൊന്നും വലിയ പ്രശ്നം വരില്ല.
വരില്ല ആണല്ലേ?
പിന്നെ വാഷബിളാണ് സാധനം. ആ, എക്കോ ഫ്രണ്ട്ലി ആണ്.
ആ ഹാ ഓക്കെ.
അപ്പോൾ എല്ലാം കൊണ്ടും ബെസ്റ്റാണ്. ഇനിയിപ്പോൾ ഫ്യൂച്ചർ ആക്ച്വലി ഇതിനാണ് ഉണ്ടാവുക.
ഉണ്ടാവുക.
അതെ, എയർപോർട്ടിൻ്റെ അതേ ഫങ്ഷനാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ. ആ
ഇപ്പോൾ എയർപോർട്ടിൽ നമുക്ക് വരുന്ന പ്രശ്നം എന്താ വെച്ചെങ്കിൽ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ മഴക്കാലത്തൊക്കെ നന്നായിട്ട് വളം പോകാൻ ചാൻസ് ഉണ്ട്. കാര്യം ഹോൾ സൈസ് കൂടുതലാണ്.
പോവാൻ ചാൻസ് ഉണ്ട്. ഇതാ നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
കണ്ട, ഇത് ഹോൾ സൈസ് കണ്ടില്ലേ, ഇത്രയും വലുതാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ കൂടുതലായിട്ട് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്.
ആ ആ ചാൻസ് ആണ്.
പിന്നെ ഇതേമാതിരി പുല്ല് കാര്യങ്ങളൊക്കെ വരും, കണ്ടോ, ഒക്കെ വരും.
ആ ഇതിങ്ങനെ കയറി വരും അല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
അങ്ങനെ പ്രശ്നമുണ്ട് ഇതിന്. അങ്ങനെ ആ പ്രശ്നമില്ല. ആ ഇതിപ്പോൾ പല സൈസിലും ഉണ്ട് അല്ലേ? ഇതിപ്പോൾ നമ്മൾ
ആ, ഇതിപ്പോൾ 24 × 24 ആണിത്.
ആ ആ
24 24. ഇത് 20 അല്ല സോറി, ഇത് 20 20 ഇത് വരുന്നത്, ചെറുത് വരുന്നത്.
അത് അതിൻ്റെ നേരെ ചെറുതല്ലേ?
ശരിക്കും ഇത് മതി നമുക്കൊരു വലിയൊരു മാവ് വെക്കാൻ.
ആ ഓക്കെ.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ റൂട്ട് കോയിലാവുന്നില്ലല്ലോ. അപ്പം ഒരുപാട് മണ്ണിട്ടിട്ട് നമ്മൾ വലിയ ഡ്രമ്മിൽ വെക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ അതെ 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 അതെ.
ഒരു മിനിമം സൈസിൽ തന്നെ നമുക്ക് വലിയ മരം കീപ്പ് ചെയ്യാൻ പറ്റും.
കീപ്പ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ നമ്മളിപ്പോൾ അതിൻ്റെ ചെറുത് ഇത് 18 18 ഇത് സൈസ് വരുന്നത്.
ഇതതിൻ്റെ ചെറിയ ടൈപ്പ് അല്ലേ? ആ ഇത് വരുന്നത് അല്ലേ?
ആ, അതിൻ്റെ ചെറിയ സൈസാണ് ഇത് 15 15.
ആ
ഇതിലും ചെറുതുണ്ട്, പക്ഷെ നമ്മൾ 15 to 15 തുടങ്ങുക.
15 15. ഓക്കെ
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു കോസ്റ്റ് വരുമ്പോഴാണ് കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാവുക.
ഓക്കെ,
കാര്യം ഇതിപ്പോൾ നമ്മൾ ചട്ടിക്കാണെങ്കിൽ എയർപോർട്ടിലേക്കൊക്കെ പോകുമ്പോൾ കൂടുതൽ പൈസ വരും. ഇതാകുമ്പോൾ പൈസ ഭയങ്കര കുറവാണ്.
കുറവാണ്.
ഇത് നമുക്ക് വെറും 110 രൂപ കോസ്റ്റ് വരുന്നുള്ളൂ.
ഈ ചട്ടിക്ക് അല്ലേ?
ആ, 15 15.
15 15 അല്ലേ?
അതെ, എല്ലാം ഉണ്ട്, വീട്ടിലെത്തും സാധനം.
ഇത് നമുക്ക് ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ? വീട്ടിലെത്തും സാധനം.
ഇതാണ് നമ്മളെ പ്രൊഡക്ട്സ് വരുന്നത് കേട്ടോ.
ആ, പല സൈസും വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ പല സൈസിൽ വരുന്നുണ്ട്, പല കളറിൽ വരുന്നുണ്ട്, സ്റ്റിച്ചിങ്ങിൽ ഡിഫറൻസ് ഉണ്ട്.
ആ ആ
ഇത് വരുന്നത് 400 GSM ആണ്.
ആ
നമ്മളെ മെറ്റീരിയൽ വരുന്നത് 400 GSM ആണ്. അതായത് ഇതിൻ്റെ പല സൈസ്, ഇതിൻ്റെ തിക്നെസ് ഇതെന്ന് പറഞ്ഞാൽ ഡബിൾ സ്റ്റിച്ചഡ് ആണ് സാധനം.
ആ, പല സൈസും വരുന്നുണ്ട് അല്ലേ? ആ ആ
നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കൂടുതലും ഇതാണ് കേട്ടോ. പിന്നെ റേറ്റ് കുറഞ്ഞത് വേണമെന്ന് പറഞ്ഞാൽ സിംഗിൾ സ്റ്റിച്ച് ഉള്ളത് കൊടുക്കും.
ഓക്കെ. ആ ആ
ഇതെന്ന് പറഞ്ഞാൽ ഹെവിയാണ് സാധനം, 400 GSM ആണ്.
ആ,
പക്ഷേ ഇതും 400 GSM തന്നെയാണ്, പക്ഷേ മെറ്റീരിയൽ ക്വാളിറ്റി മാറ്റമുണ്ട്. ഇത് വരുന്നത് സിംഗിൾ സ്റ്റിച്ചാണ്. ആ, സിംഗിളാണ് സ്റ്റിച്ച്.
സിംഗിളാണ് അല്ലേ ഇവിടെയൊക്കെ വരുന്നത്?
അതെ അതെ അതെ.
ആ
ഇവിടെ ടോപ്പ് ബെൻഡ് ചെയ്തിട്ടില്ല കണ്ടോ.
ആ, ചെറുതിനൊക്കെ അത് മതി അല്ലേ?
ചെറിയ സെറ്റപ്പിന് അത് മതി.
ആ,
അപ്പോൾ ഇങ്ങനെയാണ് മെറ്റീരിയൽസ് വരുന്നത്. പല കളറിൽ അവൈലബിൾ ആണ് സാധനം.
ഗ്രീൻ ഉണ്ട് അല്ലേ?
ഗ്രീൻ ഉണ്ട്, യെല്ലോ മാതിരത്തെ കളറുണ്ട്.
പിന്നെ ആ, ഇത് നമ്മളെ പേപ്പർ പോലെ അല്ലേ?
അതെ അതെ. സിട്രസിനൊക്കെ നമുക്കിത് മതി കേട്ടോ.
ആ, സൈസ് വരുന്നല്ലേ?
15 15 ഇത് സൈസ് വരുന്നത്. ഇതാണ് ആക്ച്വലി 15 15.
ആ,
സിട്രസൊക്കെ ഇതിൽ തന്നെ പോവും, ഉഷാറാണ് സിട്രസ്.
ഉഷാറല്ലേ?
ആ, പിന്നെ അടുത്തത് 18 18 വരുന്നത് ഇതാണ് സൈസ് വരുന്നത്.
ആ ആ, അതിൽ നമുക്ക് എന്തെല്ലാം വെക്കാം?
ഇതിൽ മാവൊക്കെ ഇതിൽ വെക്കാം, ഇവിടെ തുടങ്ങാം.
വെക്കാം. ആ ആ ആ,
പിന്നെ കുറച്ചും കൂടി വലിയ മാവൊക്കെ ആണെങ്കിൽ ഇത് 20 into 20 into 20 ഇത് മതി ആക്ച്വലി, ഇത് മതി മാക്സിമം സൈസ്.
20. ആ ആ, ഓക്കെ.
പിന്നെ അതിലും കൂടുതൽ വേണമെച്ചെങ്കിൽ 24 into 24.
ആ, 24.
ആ, ഇതിലൊരാൾക്ക് കയറിയിരിക്കാം, അത്രയും സൈസ് ഉണ്ട്.
ആ, കയറിയിരിക്കാം, അത്രയും സൈസ് ഉണ്ട്. ഇരിക്കണ മാതിരി ബോറൊന്നുമില്ല കേട്ടോ. ഏത് ഇന്റർലോക്കിലും നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ
ഒന്നുമില്ല, എവിടെയും വെക്കാം. മണ്ണ് പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഡ്രമ്മിനും കാട്ടി ഭംഗിയിലിരിക്കും ഇത്.
ഭംഗിയിലിരിക്കും.
മണ്ണ് നല്ല രീതിയിൽ ഫില്ല് ചെയ്യണം.
ആ ആ ആ, അപ്പം നമ്മൾ വെച്ചിട്ട് കണ്ടല്ലോ, നല്ല രസമായിട്ടുണ്ട്.
അതെ അതെ
നമ്മൾ ഇന്റർലോക്ക് ചെയ്ത ഭാഗത്തൊക്കെ നമുക്ക് ഇത് വെക്കുന്നുണ്ട്. നമുക്ക് കളറിനനുസരിച്ച് നമ്മളെ ഇന്റർലോക്കിന് മാച്ചാണ് രീതിയിൽ തന്നെ ഇത് എടുക്കും ചെയ്യും അല്ലേ?
അതെ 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 അതെ. ഏത് കളറാണെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം.
അത് കളറ് ഫെയ്ഡ് ആവോ?
ഇല്ല, ഇത് വാഷബിളാണ് മെറ്റീരിയൽ. ഇപ്പോൾ സപ്പോസ് ഇതിപ്പോൾ നമ്മൾ മണ്ണ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ കഴുകലൊന്നുമില്ല.
ആണല്ലേ? ഇല്ല,
ഈവൻ മണ്ണ് ചളിയായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉരതി കഴുകി കഴിഞ്ഞാൽ പോകാൻ പോകും.
പോവും. ആ, ഗ്രീൻ ഉണ്ട് അല്ലേ?
ആ, നമുക്ക് ഇതിന് വരുന്ന റേറ്റ് ഉണ്ടല്ലോ, ഇതാണ് ഏറ്റവും വലുത് വരുന്നത്.
ആ ആ,
ഏറ്റവും വലുത് വരുന്നതിന് ഇത് പറഞ്ഞാൽ 24 into 24 ആണ്. ഇതിന് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ 280, 280.
250. ആ, നമുക്ക് ഇവിടെ ഉള്ള റേറ്റാ.
ആ, ഇവിടെയുള്ള റേറ്റ് ഇപ്പോൾ നമുക്ക് അയച്ചു കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് പോസ്റ്റൽ ചാർജ് വരുമെന്ന് മാത്രം, ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും, അത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ, അത്ര.
ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കാന്ന് വെച്ചെങ്കിൽ ഈ റേറ്റിന് കിട്ടും.
ആ, 700.
പിന്നെ 24 into 24 കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് 20 into 20.
ആ
ഇപ്പോൾ വലിയ മാവിനും ഇതിനൊക്കെ തന്നെ മതി.
ആ,
ഇതിന് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ 210, 210. ആ ആ.
210 അല്ലേ? പിന്നെ അതിൻ്റെ ചെറുത്.
പിന്നെ അതിൻ്റെ ചെറുത് എന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ 18 into 18.
ആ,
ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് പറഞ്ഞാൽ 180, 180.
150.
അതിൽ ചെറുത് എന്ന് പറഞ്ഞാൽ 15 into 15.
ആ,
ഇതിന് വരുന്ന റേറ്റ് പറഞ്ഞാൽ 110.
110.
ആ, ഇതിപ്പോൾ 15 into 15 അതൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ആ, മാവ് ഇരിക്കണേ അല്ലേ?
ഈ മാവ്, ജബോട്ടിക്കാബ, ഇത് ലെയർ ചെയ്ത പീസാണ് കേട്ടോ.
ആ ആ ആ, എയർ ലെയർ ചെയ്താ?
എയർ ലെയർ ഇതാണ്, സബാറ എന്ന് പറഞ്ഞാൽ ലെയർ ഇതാണ്. ഇത് നമ്മളൊരു ഫ്രണ്ട്സൊക്കെ ഒരു 1.5 വർഷത്തോളം യൂസ് ചെയ്തിട്ടുണ്ട്. പ്രോപ്പർ റിസൾട്ട് നമുക്ക് കിട്ടിയതിൻ്റെ ശേഷമാണ് നമ്മളിതിപ്പോൾ ലോഞ്ച് ചെയ്തത്.
ലോഞ്ച് ചെയ്തത് അല്ലേ?
കാര്യം നമ്മൾ എയർപോർട്ടിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്.
ആ,
പക്ഷേ എയർപോർട്ടിൻ്റെ കുറച്ച് ഡ്രോബാക്സ് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അത് ഇതിലുണ്ടാവില്ല.
അതെ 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 അതെ. ഉണ്ടാവില്ല.
ആ.
ആ ആ.